ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് മനേഷ്. ഇതെൻ്റെ ഭാര്യയും മക്കളുമാണ്. ഞങ്ങൾ സ്ഥലം അടൂരാണ്. കൃപാസനത്തിൽ വന്ന് അമ്മ ഞങ്ങൾക്ക് നേടിത്തന്ന അനുഗ്രഹം കുടുംബമായിട്ട് പറയുവാനാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും ഓരോരുത്തർക്കും അമ്മ മാതാവ് യേശു അപ്പച്ചനിലൂടെ വാങ്ങിച്ചു തന്ന അനുഗ്രഹങ്ങൾ അനവധിയാണ്. അതിനെല്ലാം ഞങ്ങൾ നന്ദി കരേറ്റുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ഒന്നാം തീയതി ഓൺലൈൻ ഉടമ്പടി തുടങ്ങിയപ്പോൾ, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ വിദേശത്തായിരുന്നപ്പോൾ അവിടെ വെച്ച് ഓൺലൈൻ ഉടമ്പടി എടുത്തു. മെയ് ഒന്നാം തീയതി തന്നെ എടുത്തു. അതിനുശേഷം ഗൂഗിൾ മീറ്റിലൂടെ ജോസഫ് അച്ഛനുമായിട്ട് സംസാരിക്കാൻ പറ്റി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ആദ്യത്തെ ഉടമ്പടി പുതുക്കി. പിന്നെ ഞാൻ ഈ മെയ് മാസം, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ആയി നിൽക്കുന്നു. അപ്പം ഈ ഉടമ്പടി കാലയളവിലെല്ലാം ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക്, കൃപകൾക്ക് നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു. എനിക്ക് ആദ്യം പറയാനുള്ളത്, ഒരു ഏകദേശം പത്തറുപത് വർഷം പഴക്കമുള്ള ഒരു കുടുംബ വീടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അനേകം പ്രശ്നങ്ങളാൽ ആ ഭവനത്തിൽ സ്വസ്ഥതയോടെയോ സമാധാനത്തോടോ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. പൈശാചിക ബന്ധനങ്ങളും ഒത്തിരിയും അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഞങ്ങൾ ആ വീടിൽ നിന്ന് മാറി അനേകം സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങളത് വാടകയ്ക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായിട്ട് പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകേണ്ടി വന്നു. പക്ഷേ ഒരു സമാധാനവും ആ ഭവനത്തിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഭവനം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ആ വസ്തു വിൽക്കുകയോ ചെയ്തിട്ട് ടൗൺ ഏരിയകളിൽ താമസിക്കുന്ന സമയങ്ങളിൽ അവിടെ ഫ്ലാറ്റ് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഭവനം വാങ്ങിക്കുകയോ ചെയ്യുവാൻ പല സമയത്തും തീരുമാനങ്ങൾ എടുത്തിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയോടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ മാത്രം അമ്മയിലുള്ള വിശ്വാസവും അനേകം സാക്ഷ്യങ്ങൾ, അത് സംബന്ധിച്ചുള്ള സാക്ഷ്യങ്ങളും തുടർന്നുള്ള സാക്ഷ്യങ്ങളും കേട്ട് ആ സാക്ഷ്യങ്ങളിലുള്ള ഉറപ്പിന്മേലാണ് ഞങ്ങൾ ആ ഭവനം പുതുക്കിപ്പണിയുവാൻ തീരുമാനിക്കുന്നത്. അതിവിടെ നിയോഗത്തിൽ സമർപ്പിച്ചിരുന്നു. ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായി ഉപയോഗിച്ച് ഉടമ്പടി കൃത്യമായി പാലിച്ചു. അതിലൂടെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച അല്ലെ വിൽക്കാൻ തീരുമാനിച്ച ആ ഭവനം ഇന്ന് ഞങ്ങൾ പുതുക്കി പണിത്, അമ്മയുടെ നാമധേയത്തിൽ അത് പുതുക്കി പണിത്, അത് ഞങ്ങൾ പുതുക്കി പണിയുമ്പോൾ ആ കല്ലിൽ ഞങ്ങൾ കാശുരൂപം വെച്ചു. അത് തുടങ്ങി അതിൻ്റെ പൂർത്തീകരണം വരെയും മാതാവിൻ്റെ സാന്നിധ്യം അവിടെ ഓരോ കട്ടകളിലും നമ്മൾ കട്ടളകളിൽ അതിൻ്റെ റൂഫ് വാർക്കുന്ന സമയത്ത് എല്ലാം കാശുരൂപങ്ങൾ, പത്രങ്ങൾ എല്ലാം അവിടെ സമർപ്പിച്ച് അത് നല്ലൊരു ഭവനമാക്കി അതിനെ അമ്മ ഉയർത്തി തന്നു. സമാധാനത്തോട് ഇന്ന് ഞങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ ആ ഭവനത്തിൽ ഇന്ന് ഞങ്ങൾ സമാധാനത്തോടെ അവിടെ ജീവിക്കുന്നു. അത് ഒരു വലിയ മാറ്റമാണ്. കാരണം ആർക്കും വേണ്ടാതെ കിടന്നൊരു ഭവനത്തെ ആ പ്രദേശത്ത് ഞങ്ങൾ ഉയർത്തിയതിൽ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഉടമ്പടി നിയോഗത്തിലൂടെ തന്നെ എനിക്ക് അവിടെ ഭവനത്തോട് ചേർന്ന് തന്നെ ഒരു സ്ഥാപനം, ഒരു ആസ്റ്റർ മെഡിസിറ്റിയുടെ ലാബിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങുവാൻ മാതാവ് സാധ്യത ഒരുക്കി തന്നു. അതിൻ്റെ കൂടെ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം കൃപാസനത്തിലെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിലൂടെ അനുഗ്രഹത്തിലൂടെ ലഭിച്ച കാര്യങ്ങളാണ്. അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം എന്തൊക്കെ ആവശ്യപ്പെടുന്നോ അതെല്ലാം മാതാവ് കൃത്യമായി നടത്തി തരുന്നുണ്ട്, ഒരു കുറവും കൂടാതെ. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടെ ഉടമ്പടി നിൽക്കുന്നോ അത്രത്തോളം ആത്മാർത്ഥതയോടെ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടാണ് മാതാവ് ഓരോ കാര്യങ്ങളും ക്രമീകരിച്ച് തരുന്നത്. അതേപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തെല്ലാം എങ്ങനെയാണെന്നറിയത്തില്ല, പലരിലൂടെയും ശരിക്കും നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ദൈവമക്കളെ നമ്മൾക്കായിട്ട് ഒരുക്കി തരുമെന്ന് പറയുന്നത്. അങ്ങനെ അനേകം ദൈവമക്കളെ ഞങ്ങൾക്കായിട്ട് മാതാവ് യേശുപ്പച്ചൻ ഒരുക്കി തന്നു. അതിലൂടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയങ്ങളിലെല്ലാം അത് മറികടക്കുവാൻ സഹായിച്ചു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിൻ്റെ കുറവുകൾ സംഭവിച്ച സമയങ്ങളിലെല്ലാം മാതാവ് ഞങ്ങളെ താങ്ങി. കാരണം ഞങ്ങൾ വിദേശത്തായിരിക്കുന്ന സമയത്തും പിന്നെ ഒക്കെ സമയങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ വന്നിരുന്നു. അതെല്ലാം അമ്മ മാതാവ് പടിപടിയായിട്ട് മാറ്റി. അതുകൂടാതെ ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ എസ് എൽ സി എക്സാം എഴുതി കഴിഞ്ഞ് അവർക്ക് നല്ലൊരു വിജയം ലഭിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അത് എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഉടമ്പടിയിൽ അതുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്രത്യേകം ഉടമ്പടി, ഞാൻ ഉടമ്പടി പുതുക്കി, ഭാര്യ ആദ്യത്തെ ഉടമ്പടി എടുത്തു. ഇത് രണ്ടിലും ആ വിഷയം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, മാതാവ് ഞങ്ങൾക്ക് മക്കൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് തന്ന, ഒരാൾക്ക് ഫുൾ എ പ്ലസും ഒരാൾക്ക് എട്ട് എ പ്ലസും രണ്ട് എയും, അത് വലിയൊരു സാക്ഷ്യമായി മാതാവ് ഞങ്ങൾക്ക് ഉയർത്തി തന്നു. അതുകൂടാതെ പിന്നെ കുഞ്ഞുങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങൾക്കെല്ലാം മാതാവ് സഹായിച്ചു. അപ്പം എനിക്ക് അനവധി കാര്യങ്ങൾ, ചെറുതും വലുതുമായ അനവധി കാര്യങ്ങൾ ഈ ഉടമ്പടി കാലയളവിൽ മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ കുറേ വർഷങ്ങളായി, എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ കുറച്ച് മുടക്കങ്ങൾ വന്നു. എന്നിരുന്നാലും ഞാൻ പ്രാർത്ഥനകൾ മുടങ്ങിയിട്ടില്ല. ഉടമ്പടിയിലല്ലെങ്കിൽ പോലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കാറില്ല.
വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി ഇനി അങ്ങോട്ട് അനേക കാര്യങ്ങളിൽ മുന്നോട്ട് പോകുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തന മേഖലയിൽ എന്നാൽ കഴിയാവുന്ന തരത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം തുടർന്നും ചെയ്തു വരുന്നു. പത്രവിതരണം ഞങ്ങൾ മാസങ്ങളിൽ പല സമയത്തും ഇവിടെ വരും. പത്രം തീർന്നു കഴിഞ്ഞാൽ അത് അടുത്ത് വാങ്ങിക്കാനായിട്ട് വരികയാണ്. അപ്പം എത്ര ദൂരം കൊണ്ടു കൊടുത്താലും ചിലപ്പോൾ എറണാകുളം, മൂവാറ്റുപുഴ, കോട്ടയം, പുനലൂർ, കൊല്ലം സ്ഥലങ്ങളൊന്നുമില്ല, ഇന്ന സ്ഥലമൊന്നുമില്ല, എവിടെയൊക്കെ പോകാൻ പറ്റുമോ ആ സ്ഥലങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്ത് മാതാവിൻ്റെ സന്ദേശം ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് അറിയിക്കുവാൻ ശ്രമിക്കുന്നു. ചുമ്മാതെ പത്രം എങ്ങും കൊടുക്കാറില്ല. ഞങ്ങൾക്ക് പ്രാർത്ഥനയോടെ പോകും. കൂടുതലും ആൾക്കാർ ഞങ്ങളെ തേടി വരും. അതല്ലെങ്കിൽ അത്രത്തോളം ആവശ്യമുള്ള ആൾക്കാരിൽ മാത്രമേ പത്രം കൊടുക്കാറുള്ളൂ. അത് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ സാമ്പത്തികപരമായിട്ട് സഹായങ്ങൾ കഴിവതും ചെയ്യുന്നുണ്ട്. പിന്നെ മാതാവിനെക്കുറിച്ച് അറിയാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ ഷെയറിങ്ങും ചെയ്യുന്നുണ്ട്. ധ്യാനങ്ങളും അച്ഛൻ്റെ ഉപദേശങ്ങൾ, ഇവിടുത്തെ സാക്ഷ്യങ്ങൾ. അതുകൂടാതെ ഞാനൊരു ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നാൽ കഴിയാവുന്ന തരത്തിലൊക്കെ എൻ്റെ സൈഡിൽ നിന്നൂടെ ഒരു ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ മാതാവിന് വേണ്ടി ചെയ്ത് അതെല്ലാം ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും എല്ലാം ഷെയർ ചെയ്യുന്നു. പിന്നെ എൻ്റെ ക്ലിനിക്കിലും ലാബിലും അതൊരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു സ്ഥാപനമായി, ഇത് ഒരു മിനി കൃപാസനമാണത്. ഞങ്ങൾക്കവിടെ വരുന്ന കൺസൾട്ടേഷന് വരുന്ന ആൾക്കാർക്കെല്ലാം കൃപാസനത്തെക്കുറിച്ച് പറയുകയും നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും അതിലൂടെ അനേക കുടുംബങ്ങളെ ഈ കൃപാസനത്തിലേക്ക് അടുപ്പിക്കുവാനും യേശു ക്രിസ്തുവിലൂടെയും മാതാവിലൂടെയും കൂടുതൽ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും മരണം വരെയും ആ ശ്രമങ്ങൾ തുടരുമെന്ന് വാക്ക് തരുന്നു. പിന്നെ എനിക്ക് ഇവിടെയുള്ള എല്ലാവരോടും പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി. ഈ അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇവിടുന്ന് വാങ്ങിക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളായാലും പത്രങ്ങളായാലും ദയവ് ചെയ്ത് നിങ്ങൾ ചുമ്മാതെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കൊടുത്തു തീർക്കണം എന്നുള്ളൊരു ചിന്തയോടെ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിലും കൊടുത്തു തീർക്കരുത്, വെക്കരുത്. ഞാൻ പല അനുഭവങ്ങളുണ്ട്, കുരിശടികളിൽ കൊണ്ടിത് വെച്ചേക്കെയാണ്. അവിടെ നിന്ന് ആരും എടുക്കത്തില്ല. നിങ്ങൾ വിചാരിക്കുന്നു ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്ന്, ആരും എടുക്കുന്നില്ല. അത് കെട്ടുകണക്കിന് പത്രങ്ങൾ പല കുരിശടികളിൽ ഞാൻ കണ്ടു. ഞാനിവിടെ ജോ ജോസഫ് അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നത് കൊണ്ട്, ആ ബോധ്യമുള്ളത് കൊണ്ട് ഞാനതെടുത്ത് പലർക്കും വിതരണം ചെയ്തു. പക്ഷേ ഇപ്പോഴും കാണുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ദയവ് ചെയ്ത് ആരും അത് അങ്ങനെ കുരിശടികളിൽ കൊണ്ടുവെക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ നിയോഗമാണ്. ചിലവർ ഇവിടെ ഉടമ്പടി നിയോഗ ഉടമ്പടി എടുത്തവർക്ക് പത്രമുണ്ട്, അല്ലാതെ വന്ന് കാണുന്നവരും പത്രം വാങ്ങിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു നേർച്ച വസ്തുവാണ്. ഞങ്ങളെപ്പോഴും കൊടുക്കുമ്പോൾ പറയും, ഇത് നിങ്ങൾ കീറിക്കളയരുത്, ഇതൊരു നേർച്ച വസ്തുവാണ്. നിങ്ങൾ എത്രത്തോളം പുണ്യമായിട്ട് ഇത് കാത്തു സൂക്ഷിക്കുന്നോ അത്രത്തോളം അനുഗ്രഹം. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള നേർച്ച എനിക്ക് കിട്ടിയ, അതായത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് വഴി കിട്ടിയ വർഷങ്ങൾ മുമ്പുള്ള ഉടമ്പടി പത്രം ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങൾക്കത് കളയാനോ അത് മറ്റ് ഇതിനെ ഉപയോഗിക്കാനോ ചെയ്യുകയില്ല. അതൊരു ഒരു പുണ്യ വസ്തുവാണ്. പിന്നീട് നമ്മൾക്ക് ഉറങ്ങുമ്പോൾ അത് തലങ്ങണയുടെ അടിയിൽ വെക്കാം. പല സന്ദർഭങ്ങളിലും ആശുപത്രി സന്ദർശനത്തിൽ ഞങ്ങളിത് കൊടുക്കുമ്പോൾ ആ രോഗികളുടെ അവരുടെ ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ അവർക്ക് ആ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള സ്ഥലങ്ങളിൽ നമ്മളിത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. നമ്മളാൽ കഴിയുമെങ്കിൽ ഇത് സമർപ്പിച്ച് അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് അനേകർക്ക് വേണ്ടി. ഓരോ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ഇന്നലെ വരെ ഇതിനകത്ത് സാക്ഷ്യങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ ഉദ്ദേശിച്ച സബ്ജക്റ്റ് കിട്ടിയത് വരെ ഇന്നലെ വരെ ആയിട്ടുള്ള സാക്ഷ്യങ്ങളുണ്ട്. ഇതെല്ലാം വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും പത്ത് അതേപോലെ ചിലവർ പല കടകളിലും കൊടുത്തിട്ട് നമ്മളോരോ സാധനം വാങ്ങിക്കുമ്പോൾ ഈ പത്രം കീറി ആ സാധനം പൊതിഞ്ഞു തരുന്ന അവസ്ഥയാണ്. ദയവ് ചെയ്ത് ഒരു മനോരമ മാതൃഭൂമി അല്ല ഇത്, അത് മനസ്സിലാക്കണം. ഇത് അത്രയേറെ ശക്തിയുള്ള അത്രയേറെ ആഴമുള്ള ഒരു പത്രമാണ്, അനേക സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരോടും വളരെ താഴ്മയെ അപേക്ഷിക്കുകയാണ്, ആരും അത് ചെയ്യരുത്. ഞങ്ങൾ ആ കിട്ടിയ സന്ദർഭങ്ങളെല്ലാം അതെടുത്ത് ഞങ്ങൾ വിതരണം ചെയ്തു. ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ മാസത്തെ ഉടമ്പടി പത്രം കെട്ടുകണക്കിന് Alappuzha K S R T C ഒരു ബസ്സിനകത്ത് കിടക്കുന്ന കണ്ടു. ആൾക്കാർ എന്തിനാണിത് ഉപേക്ഷിക്കുന്നത് എനിക്കറിയത്തില്ല. അവരെടുക്കാൻ മറന്നുപോയതാണോന്ന് അറിയത്തില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളെടുത്ത് വിതരണം ചെയ്തു. അത്രയും അനുഗ്രഹം ഞങ്ങൾക്ക് കൂടുകയാണ് ചെയ്തത്. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി എൻ്റെ വൈഫിനുള്ള അനുഗ്രഹങ്ങൾ അവൾ പറയുന്നതായിരിക്കും.
എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ രണ്ട് ഇരുപത്തിനാല് നാല് ഇരുപത്തിനാലിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിൽ ആറെണ്ണത്തിൽ രണ്ടെണ്ണമാണ് എനിക്കിപ്പോൾ സാധിച്ചു കിട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ നിയോഗമെന്ന് പറയുന്നത് എൻ്റെ മക്കൾ എൻ്റെ മക്കളുടെ എസ് എൽ സി റിസൾട്ടിനെ പറ്റിയായിരുന്നു. അവർ ഞാൻ പത്താം ക്ലാസ്സിലേക്ക് കുഞ്ഞുങ്ങളെത്തിയപ്പോൾ ഞാൻ അവരുടെ കഴിവിൽ മാത്രം വിശ്വസിച്ചു. ഓരോ ടേം എക്സാമിലും അവർ നല്ല റിസൾട്ട് കൊണ്ടുവരുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. പക്ഷേ അതനുസരിച്ച് എനിക്കൊരു നല്ല റിസൾട്ടിലേക്ക് അവരെത്തിപ്പെടാതെ വന്നപ്പോൾ ആകെ നിരാശയായി. വീണ്ടും അടുത്ത ടേം എക്സാമിലേക്ക് ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ മോഡൽ എക്സാം വരെ അവരുടെ മെറിറ്റിൽ തന്നെ ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നു. അതേപോലെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്കിലേക്ക് എത്തി നിൽക്കുന്ന രണ്ട് മക്കളായിരുന്നു ഇവർ. പിന്നീട് മോഡൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം വീണ്ടും നിരാശയായിരുന്നു. ഞാൻ അവരുടെ ഫൈനൽ എക്സാമിന് മുമ്പിട്ട് ഇവരെ നിർത്തി സന്ധ്യാപ്രാർത്ഥന സമയത്തും പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തും ഇവരെ ഇവരുമായി നിന്ന് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. ഇവരുടെ എക്സാം സമയങ്ങളിൽ ഇവരുടെ കൈകളിലും നെറ്റിയിലും വിശുദ്ധ തൈലം കുരിശ് വരയ്ക്കുകയും വിശുദ്ധ ഉപ്പ് തേന് ഇവരെ കഴിപ്പിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഇവരെ ക്ലാ വീട്ടിൽ വെച്ച് ഞാൻ എന്ത് ടെസ്റ്റ് പേപ്പർ പോലെ ചെറിയ രീതിയിലൊക്കെ ചെയ്യിപ്പിക്കുമ്പോഴും വളരെ സ്ലോയിലായിരുന്നു ഇവർ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കൊരു തിരിച്ചറിവുണ്ടായത്, ഇവർ എക്സാമിന് പോകുമ്പം മുതൽ, അതായത് അവർ എക്സാം എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു ആ സമയത്ത് ഞാൻ വീട്ടിലിരുന്ന് ബൈബിൾ പകർത്തി എഴുതാമെന്ന്. അങ്ങനെ ഇവരുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ ഞാൻ വീട്ടിലിരുന്ന് ബൈബിൾ ഒരു ബുക്കിലേക്ക് പകർത്തി എഴുതിക്കൊണ്ടിരുന്നു. ഞാൻ എത്ര ഫാസ്റ്റായിട്ട് എഴുതുന്നോ അതേപോലെ അമ്മ മാതാവ് അവരുടെ കൈ പിടിച്ച് ഫാസ്റ്റായിട്ട് എഴുതിക്കുമെന്ന വിശ്വാസത്തിൽ ഞാൻ അതേ സ്പീഡിൽ ഇവരെ എക്സാം തീരുന്ന സമയം വരെ എഴുതിക്കൊണ്ടിരുന്നു. ഫൈനലി ഇവരുടെ റിസൾട്ട് വന്നപ്പോൾ ഉള്ള കാര്യങ്ങളും ഇവരുടെ ഇവർക്ക് കിട്ടിയ അമ്മ കൊടുത്ത ദർശനങ്ങളും കുഞ്ഞുങ്ങൾ തന്നെ പറയുന്നതായിരിക്കും.
ഞങ്ങൾ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞങ്ങൾ വീട്ടിലൊറ്റയ്ക്കായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. ആ സമയത്ത് പപ്പയും അമ്മയും ക്ലിനിക്കിലായിരുന്നു. അപ്പം ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് തീ കത്തിക്കുന്നതിന് മുമ്പ് അമ്മയോടൊന്ന് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും അമ്മ സുഗന്ധാഭിഷേകവും അങ്ങനെ പല അടയാളങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ, അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ കാണിച്ചു തരണമെന്ന് ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചതേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് ആയില്ല ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ റൂമിലേക്ക് ചെന്നു. അഞ്ച് മിനിറ്റായില്ല, ആ മുറി മൊത്തം സുഗന്ധാഭിഷേകമായിരുന്നു. ഒരു മുല്ലപ്പൂ മണമായിരുന്നു. ഞാനും എൻ്റെ സഹോദരി വിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത്, ഞങ്ങളുടെ ലിവിങ് റൂമിൽ അമ്മയുടെ ഒരു രൂപമുണ്ട്, അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നു. അമ്മയുടെ രൂപത്തിൽ നിന്ന് തന്നെ ആ മുല്ലപ്പൂ മണം ആ മുറി മൊത്തം പരന്നു. പിന്നെ ജനാലകളിൽ നിന്ന് തണുത്തൊരു കാറ്റ് ആ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വീശുന്നുണ്ടായിരുന്നു. അതാണ് ഒരടയാളം. അന്ന് രാത്രി എനിക്കൊരു സ്വപ്നം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ അമ്മ കാണിച്ചു തന്നത് എൻ്റെ മാർക്ക് ഷീറ്റ് എനിക്ക് പത്ത് എ പ്ലസ് എന്ന് എൻ്റെ ഏതോ ഒരു ടീച്ചർ എൻ്റെ മാർക്ക് ഷീറ്റിൽ അടയാളപ്പെടുത്തുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്.
എൻ്റെ പേര് റൊവേന. ഞാൻ കുറച്ച് അടയാളങ്ങൾ, അതോ കുറച്ച് ദർശനങ്ങൾ കണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ പറയുവാണ്. ആദ്യത്തെ ദർശനമായിട്ട് ഞാനൊരു പള്ളിയിൽ വെച്ച് പ്രാർത്ഥനയുടെ ഇടയിൽ ഒരു തടിക്കുരിശ് കണ്ടു. അതിനുശേഷം പിന്നെ സ്വപ്നമായിട്ട് എട്ട് എന്ന് ഞാൻ കണ്ടു. അതെന്താണെന്നൊന്നും മനസ്സിലായില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ദർശനങ്ങൾ തുടർന്നു. ദിവസവും ഓരോ ദിവസവും എനിക്ക് അങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ മുല്ലപ്പൂമണം കിട്ടിയതിന് ശേഷം ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരുന്നപ്പോൾ ഞാനൊരു ദർശനം കണ്ടു. അതെന്താന്ന് വെച്ചാൽ ഒരു ടേബിള്, അതിനകത്ത് വെള്ള തുണി വിരിച്ചിട്ടുണ്ട്, ചുറ്റും റോസാപ്പൂക്കളുണ്ട്. മാതാവ്, കന്യക മാതാവ് അങ്ങോട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കാത്ത രീതിയിൽ തിരിഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പേരൻസ് വന്നപ്പോൾ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു, ഇവിടെ വന്നു.
ഞാൻ വരുന്ന വഴിക്ക് ആ യാത്രയിൽ ഞാൻ ഒന്ന് ബസ്സിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റപ്പോൾ ഒരു ദർശനം ഞാൻ കണ്ടു, ഈ സെയിം തന്നെ. പക്ഷെ ആദ്യം കണ്ട കുരിശ് അവിടെ ആ ടേബിളിൽ വന്നായിരുന്നു. അവിടെ കിടക്കുന്ന രീതിയിൽ മാതാവ് അതിലേക്ക് നോക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്. അപ്പം ഇതും ഞാൻ വളരെയധികം ഒരു ഇതിലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ചോദിക്കാം, ഫാദറിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. അപ്പം ഇവിടുത്തെ ഫാദറിനോട് ചോദിച്ചു. ഫാദർ പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റില്ല, നീ തന്നെ അത് മാതാവിനോട് ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് തീരെ അറിയത്തുമില്ല. ഞാൻ എന്നിട്ട് ചോ ഞാൻ ശരി, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥന തുടർന്നു. അന്ന് മുതലേ ഞങ്ങൾ കൊന്തകൾ അടുപ്പിച്ചടുപ്പിച്ച് ചൊല്ലാൻ തുടങ്ങി. രാത്രി ചൊല്ലും, ഞാൻ കൈക്കൊന്ത അതിനൊപ്പം തന്നെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിയിലും എല്ലാം. അങ്ങനെ ഞങ്ങളുടെ ദിവസ റിസൾട്ട് വരുന്ന ഡേറ്റിന് തലേ ദിവസം ഞങ്ങൾ ബൈബിള് ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു വചനം എനിക്ക് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ തന്നെ ബൈബിള് തുറന്നു. അപ്പോൾ എനിക്ക് എസ് എ കെയിൽ നാൽപ്പത്തിരണ്ടാണ് കിട്ടിയത്. അത് മൊത്തം നീളവും വീതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു മന്ദിരത്തിൻ്റെ തന്നെ. അപ്പം ഞാനത് വചനത്തിൽ വിശ്വസിച്ചു. അതിൻ്റെ പിറ്റേ അടുത്ത ദിവസം തന്നെ ഞാൻ റിസൾട്ട് വന്നു. എട്ടാം തീയതിയാണ് വന്നത്. അപ്പം ഞാൻ എട്ട് എന്ന് വിചാരിച്ച എൻ്റെ ഡേറ്റാണ്, എനിക്ക് അങ്ങനെ തന്നെ കിട്ടിയെന്നൊരു സന്തോഷത്തിൽ ഞാൻ ഇരുന്നു. ഞങ്ങൾ അതിനോടൊപ്പം തന്നെ ആ റിസൾട്ട് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ വിശുദ്ധ തൈലം, ഉപ്പ്, തേന് എന്നിവ ഉപയോഗിച്ചു. വിശുദ്ധ തൈലവും കാശൂപൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ കുരിശ് വരച്ചു. ലാപ്ടോപ്പിൽ നോക്കി ഞങ്ങൾ നോക്കി. ഞങ്ങൾ ആദ്യം നോക്കിയത് എൻ്റെ സഹോദരി അവളുടെയാണ് നോക്കിയത്. അപ്പോൾ പത്ത് എ പ്ലസ് ഉണ്ടായിരുന്നു. എൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് എട്ട് എ പ്ലസും രണ്ട് എയും ആണ് കിട്ടിയത്. ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു, എനിക്കിങ്ങനെ ആയിപ്പോയാലോ അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ അലോട്ട്മെൻറ്റ് വന്നിട്ടിരുന്നു. അലോട്ട്മെൻറ്റിൽ എനിക്ക് അപ്പോൾ ഒരു വിഷമമായിരുന്നു. കാരണം ആദ്യമൊന്നും എനിക്ക് സയൻസ് കിട്ടില്ല, എനിക്ക് ഇഷ്ടം സയൻസ് ആയിരുന്നു, പക്ഷെ എനിക്കത് കിട്ടില്ല എന്നുള്ള വിഷമമായിരുന്നു. അവസാനം തന്നെ മാതാവ് എൻ്റെ സങ്കടത്തിന് ഒരു ഉത്തരം തന്നു. എനിക്ക് സയൻസ് തന്നെയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സയൻസ് കിട്ടി. അപ്പോൾ ഞാൻ ഒരു കാര്യം വിശ്വസിക്കുന്നു, എനിക്ക് എട്ട് എ പ്ലസ് ആയി പോയി, അതൊരു കാര്യമല്ല ഇപ്പോൾ. പക്ഷേ ഈ എട്ട് എ പ്ലസ് കിട്ടും എന്ന് മാതാവ് എന്നെ നേരിട്ട് അറിയിച്ചു, പല ദർശനങ്ങളോട് അറിയിച്ചു. അത് തന്നെ വലിയൊരു അടയാളം മാതാവ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മ മാതാവിനും യേശുപ്പച്ചനും ഒരായിരം നന്ദി.
ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞങ്ങളിവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛനടുക്കെ ഈ ദർശനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്നേരം അച്ഛൻ അന്നേരെ പറഞ്ഞു, ഇതുപോലെ എട്ടെന്ന് പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞു ഇത് എട്ട് എ പ്ലസ് തന്നെ ആയിരിക്കും, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം നേരത്തെ കൊടുത്ത ദർശനപ്രകാരം തന്നെ എട്ട് എ പ്ലസും രണ്ട് എയും തന്നെ എൻ്റെ ഒരു മോൾക്ക് കൊടുത്തു, ഒരു മോൾക്ക് ഫുൾ എ പ്ലസും കൊടുത്തു. എന്ത് കൊടുത്താലും മാതാവ് എന്ത് തീരുമാനിക്കുന്നോ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പിന്നെ അതേപോലെ ഇന്നലെയാണ് പ്ലസ് വണ്ണിൻ്റെ സയൻസിൻ്റെ ആ ഓപ്ഷൻ ഒരാൾക്ക് അപ്രൂവായി വന്നത് അലോട്ട്മെൻറ്റിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും അതേപടി അതേപടി മാതാവ് കുഞ്ഞുങ്ങളുടെ റിസൾട്ടിൽ കാണിച്ചു തന്നു. അതിന് യേശുപ്പച്ചനോട് അമ്മ മാതാവ് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ വെറും കാട്ടിക്കൂട്ട് ക്രിസ്ത്യാനിയായിരുന്നു എന്ന് പറഞ്ഞാൽ സന്ധ്യാപ്രാർത്ഥനയൊക്കെ വെറും ചുമ്മാതെ കൊച്ചുനാൾ മുതലേ ആരെയൊക്കെയോ കാണിക്കാൻ പ്രാർത്ഥിക്കും. ബൈബിള് ഒരു വചനമൊക്കെ പറഞ്ഞു തീരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇതൊക്കെ അത് കൂടുതലും സങ്കീർത്തനം മാത്രം എടുത്ത് എളുപ്പമുള്ളതായതുകൊണ്ട് സങ്കീർത്തനം മാത്രം പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ് കൗമാര കാലഘട്ടവും അതിന് മേളിലോട്ടെല്ലാം. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് എന്ന് അറിഞ്ഞു തുടങ്ങിയോ, ആത്മീയപരമായിട്ട് എത്രത്തോളം അടുത്തു തുടങ്ങിയോ, ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകളും ഇവിടുത്തെ സാക്ഷ്യങ്ങളും കേട്ട് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഏകദേശം കുറേ വർഷങ്ങളായിട്ട് ആത്മീയപരമായിട്ട് മുന്നോട്ട് ജീവിക്കുവാൻ വളരെയധികം ശക്തി ഞങ്ങൾക്ക് ലഭിക്കുന്നു. സീറോയിൽ നിന്ന് ഞങ്ങളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുവാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും ആയിട്ടില്ല, പക്ഷേ വളരെയേറെ മാറ്റം. കുടുംബ പ്രാർത്ഥന ഒന്നും ഇല്ലായിരുന്നു, കുർബാന കൊള്ളലില്ലായിരുന്നു, പക്ഷേ ഇതെല്ലാം ഇപ്പോൾ കൃത്യമായിട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു വലിയ മാറ്റം, ആത്മീയപരമായിട്ടൊരു വലിയ മാറ്റം ഈ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. ഇപ്പോഴും ഈ ഉടമ്പടി പുതുക്കിയപ്പോഴും ഒരു നിയോഗം തന്നെ അതാണ്, ഇനിയും ആത്മീയപരമായിട്ട് കൂടുതൽ നൂറ് ശതമാനം ആകാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ആത്മീയപരമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുവാനും കൂടുതൽ ആത്മാക്കളെ നേടിയെടുക്കുവാനും ഒരു സ്ഥാനം എനിക്ക് ലഭിക്കണം, എൻ്റെ കുടുംബത്തിന് ലഭിക്കണം. ഞങ്ങളിലൂടെ അനേകം ആൾക്കാരെ കൃപാസനത്തിലേക്ക് കൊണ്ടുവരുവാനും ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും ദൈവവും അമ്മ മാതാവും ഇടയാക്കണം എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. ഈ ഒരു അവസരം തന്ന എല്ലാ കൃപകൾക്കും ഈ അവസരം തന്നതിന് മാതാവിനോടും യേശു അപ്പച്ചനോടും ഒരായിരം നന്ദി കരയേറ്റുന്നു. ഈ കൃപാസനത്തിലെ എല്ലാവരോടും നന്ദി കരയേറ്റുന്നു. കാരണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന അനേകം ആൾക്കാർ ഇതിനകത്തുണ്ട്. അച്ഛന്മാരോടും സിസ്റ്റർമാരോടും ശുശ്രൂഷകർ, ചെറിയ മേഖലയെ വർക്ക് ചെയ്യുന്നവർ, പിന്നെ ഏറ്റവും അതിലുപരി ഈ കൃപാസനത്തിലെ മാതാവിനെ നമ്മൾക്കായിട്ട് വിളിച്ചു കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ആ എന്തുവാ പറയണ്ടേ, നൂറിൽ നൂറ് ശതമാനവും ആത്മാർത്ഥതയോടെ മാതാവിനെ ഇത്രത്തോളം ധ്യാനിച്ച് മാതാവിനെ ഇവിടെ കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോടും, അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ എന്നെ പോലെയുള്ള അനേകം പാപികൾക്ക് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവത്തില്ലായിരുന്നു. ജോസഫ് അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഈ കൃപാസനം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. ജോസഫ് അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുമുള്ള കോടാനുകോടി ജനങ്ങൾ കൃപാസന അമ്മ മാതാവിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു. നമ്മളിപ്പോഴും വെറും ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചേനെ. അപ്പം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോടും ഒരായിരം നന്ദി കരേറ്റുന്നു. എല്ലാവിധ ആയുസ്സും ആരോഗ്യവും നേരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലിപ്പം വളരെ വ്യക്തമായിട്ട് ഒരു കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയുമ്പം തന്നെയും ഇനി ഇവരൊരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയേണ്ട ഒരു സാക്ഷ്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം സമയം കണ്ടെത്തി ഈ സാക്ഷ്യം പറയാനായിട്ട് ഇന്ന് ഈ ആലയത്തിൽ എത്തിച്ചേരുമ്പം അതിൽ ഒരാളുടെ ബോധ്യമല്ല, ഇപ്പം ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ വിശ്വാസത്തിൻ്റെ കൂടി ഒരു ഒരു ഡിറക്ഷൻ ആ അപ്പച്ചൻ തന്നെയാണ് ആദ്യം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നാഥൻ തന്നെയാണ് സാക്ഷ്യം പറഞ്ഞത് ഇപ്പോൾ അവസാനിപ്പിച്ചത്. ഒപ്പം വിശ്വാസത്തിലൊരു അമ്മയുടെ സാക്ഷ്യം അമ്മയും, ഒപ്പം ആ വിശ്വാസ കൈമാറ്റം വളരെ വ്യക്തമായിട്ട് ആ മക്കൾക്കും നമ്മൾ ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിങ്ങൾക്കുടെ പുത്രി പുത്രന്മാർക്ക് ദർശനമുണ്ടാവും, യുവതി യുവാക്കന്മാർ പ്രവചിക്കും എന്നൊക്കെ പറഞ്ഞ് ജോയൽ പ്രവാചകൻ അക്കാലത്തെന്നും പറഞ്ഞ ഒരു രണ്ടാമത്തെ അധ്യായത്തിലെ കുറച്ച് വാക്കുകളുണ്ട്. ഉടമ്പടിയുടെ കാലയളവിൽ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതുപോലെ ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും ദൈവം ബൈബിളിലുടനീളം അങ്ങനെ തന്നെയാണ് ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ സംസാരിക്കുന്നത്. ഓരോരുത്തർക്ക് ദർശനമുണ്ട്. ഇപ്പോൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ഫിലിപ്പോസിനോട് എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കാൻ പറയുന്നതും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായെന്ന് പറയുന്നതും പഴയ നിയമത്തിലെ ജോസഫും പുതിയ നിയമത്തിലെ ജോസഫും ഒക്കെ സ്വപ്നം കാണുന്നതുമെല്ലാം വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി. ഇപ്പോൾ ഈ മക്കൾ ഈ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തിനോട് ചേർന്ന് നിൽക്കുമ്പം അവർക്കും വ്യക്തമായിട്ട് പറ്റും. അത് അവർ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തിയത്, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്ഭുതവും അടയാളവും ദർശിച്ചവർ തന്നെ സാക്ഷ്യപ്പെടുത്തും. അപ്പോൾ ഒരു കുടുംബം വ്യക്തമായിട്ട് അതും പ്രേക്ഷിത പ്രവർത്തനത്തിനെക്കുറിച്ചുള്ള ബോധ്യമുണ്ട്, എന്താണ് ഉടമ്പടിയുടെ ലക്ഷ്യം എന്താണെന്നുള്ള ഒരു ജ്ഞാനം ഒരു പക്ഷേ ഉടമ്പടി ആരാധനയിലൂടെയും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ടോക്കിലൂടെയും ഒപ്പം സാക്ഷ്യങ്ങളിലൂടെ ലഭിച്ചിട്ടുണ്ട്. പത്രപ്രേക്ഷിത പ്രവർത്തനത്തിന് എന്തുകൊണ്ടാണ് അത് നൽകണമെന്ന് പറയുന്നതിൻ്റെ ഗൗരവവും സീരിയസ്നെസ്സും അതിൻ്റെ പിന്നീട് ദൈവിക പദ്ധതി എന്താണെന്നുമൊക്കെ ബോധ്യപ്പെട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. അപ്പം ഒരു കുടുംബം മുഴുവൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയാൻ എത്തുന്നത് ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് എങ്കിലും ഇങ്ങനൊരു ബോധ്യപ്പെട്ട് സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇവരോടൊപ്പം നിന്നതിനും ഇപ്പോൾ പറഞ്ഞു നിർത്തിയതുപോലെ ഇന്നലത്തെ ദിവസം വരെയുള്ള കാര്യങ്ങളൊക്കെയും അവർക്ക് പറയുവാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇവരിലൂടെ പരിശുദ്ധ അമ്മ, ഇവരുടെ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ലക്ഷ്യം വെച്ചതെല്ലാം കൃപാവര പദ്ധതിയെല്ലാം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.